പാതിവഴിയിൽ നിലച്ച് അലിമുക്ക് അച്ചൻകോവിൽ റോഡ് നിർമ്മാണം. തമിഴ്നാട്ടിലേക്ക് ഉൾപ്പെടെ പോകുന്നതിന് ജനങ്ങളേറെ ആശ്രയിക്കുന്ന റോഡാണിത്.
അലിമുക്ക് അച്ചൻകോവിൽ റോഡിന്റെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചിട്ടും യാതൊരു നടപടിയും ബന്ധപ്പെട്ടവർ സ്വീകരിക്കുന്നില്ല. നിർമ്മാണം പൂർത്തിയാക്കാത്തത് യാത്രക്കാരെ ഏറെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളും തോട്ടം തൊഴിലാളികളും ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന പ്രധാന പാതയാണിത്. പാതി വഴിയിൽ നിലച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റോഡ് തകർന്ന് പലയിടങ്ങളിലും കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപകടങ്ങൾ ഉണ്ടാകുന്നതും പതിവാണ്. റോഡ് നിർമ്മാണത്തിനായി റോഡിൽ പാകിയിട്ടുള്ള മെറ്റലുകൾ ഇളകിയാണ് റോഡിൽ കൂടുതലായി കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഈ കുഴികളിൽ വാഹനങ്ങൾ വീഴുന്നത് പതിവ് കാഴ്ചയാണ്. റോഡിന്റെ ശോച്യാവസ്ഥ ഉടൻ തന്നെ പരിഹരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
അലിമുക്ക് അച്ചൻകോവിൽ അന്തർ സംസ്ഥാന പാതയാണ് ഈ കാണുന്നത്. അലിമുക്കിൽ നിന്നും അച്ചൻകോവിലേക്കുള്ള വളരെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള ഈ പാത ജർമ്മൻ ടെക്നോളജി എന്നും എക്സ് ഡി ആർ ടെക്നോളജി എന്നും ഒക്കെ ഓമന പേരിട്ടുകൊണ്ട് പത്തനാപുരത്ത് മുതൽ പുന്നലയും പുന്നല വഴി അലിമുക്കിലും എത്തിച്ചേരുന്ന ഈ റോഡ് പാതി വഴിയിൽ നിർമ്മാണ പ്രവർത്തനം നിലച്ചു നിൽക്കുകയാണ്. കുറച്ച് സ്ഥലങ്ങൾ നിർമ്മാണം പൂർത്തീകരിച്ചുവെങ്കിലും കലുങ്ങുകൾ, തോടുകൾ പോലെയുള്ള പ്രദേശങ്ങൾ ഇനിയും പൂർത്തീകരിക്കുവാനുള്ളതും അധികാരികളുടെ അനാസ്ഥ മൂലം വളരെ ദുരിതത്തിലുമാണ്, തീരാ ദുരിതക്കയത്തിലാണ് ഈ കിഴക്കൻ മലയോര മേഖലയിലെ സാധാരണക്കാർ. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, നൂറുകണക്കിന് തോട്ടം തൊഴിലാളികൾ, അങ്ങനെ ആ, പത്തഞ്ഞൂറോളം വാഹനങ്ങൾ നിത്യേന സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആ, ഈ പാത അടിയന്തരമായി പണി പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
News bureau, Punalur.